വിശുദ്ധ ഖുർആനിൽ സൂറത്തു ഹൂദ് നിങ്ങൾ എടുക്കൂ, സൂറത്തുൽ അൻകബൂത്ത് എടുക്കൂ. നബിമാരുടെ ചരിത്രങ്ങൾ ഓരോന്നോരോന്നായി വിശുദ്ധ ഖുർആനിൽ അല്ലാഹു വിവരിക്കുന്നു. ഓരോ നബിമാരുടെയും ചരിത്രം ആരംഭിച്ചുകൊണ്ട് അല്ലാഹു ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നു. ആ നബിമാരെല്ലാം തങ്ങളുടെ സമൂഹത്തോട് ആദ്യമായി പറഞ്ഞ വാക്ക്, യാ ഖൗമി ഉഅ്ബുദുല്ലാഹ് മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹ്. എന്റെ ജനങ്ങളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ആരാധിക്കണം. മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹ്, അല്ലാഹുവിന് പുറമെ ആരാധിക്കാനായി നിങ്ങൾക്ക് ഒരാളും തന്നെയില്ല. ഒരു വിഗ്രഹമോ ഒരു ജാറമോ ഒരു മക്ബറയോ ഒരു പുണ്യവൃക്ഷമോ ഒരു നബിയോ ഒരു മലക്കോ ഒരാളും തന്നെയില്ല. അള്ളാഹുവിനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന് ഓരോ നബിമാരും, നൂഹ് നബി മുതൽ ഹൂദ് നബി മുതൽ സാലിഹ് നബി മുതൽ ഷുഐബ് നബി മുതൽ എല്ലാ നബിമാരും അവരുടെ സമൂഹത്തെ ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അവരാദ്യം ക്ഷണിച്ചത് തൗഹീദിലേക്കാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത് താഗൂത്ത്. എല്ലാ സമൂഹത്തിലേക്കും നാം റസൂലുകളെ പറഞ്ഞയച്ചിട്ടുണ്ട്, നാം നമ്മുടെ ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഒറ്റ വാക്കോടുകൂടി ഒരേ സ്വരത്തോടുകൂടി പറയുന്നു, അനിഅ്ബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ആരാധിക്കണം. വജ്തനിബുത് താഗൂത്ത്, അല്ലാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കപ്പെടുന്ന, നിങ്ങളുടെ നാട്ടിലുള്ളവർ ആരാധിക്കുന്ന എന്തെല്ലാം വസ്തുക്കളുണ്ടോ അവയെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കണം, അകറ്റി നിർത്തണം. അത് പറയാതെ ഒരു നബിയും ഒരു സമൂഹത്തിലേക്കും വന്നിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, തൗഹീദ് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറയാണ്. ഇസ്ലാം എന്നാൽ തൗഹീദാണ്. തൗഹീദ് ഇല്ലാതെ ഒരു ഇസ്ലാമില്ല. തൗഹീദ് മാറ്റിവെച്ചുകൊണ്ട് ഒരു മുസ്ലിമിന് ജീവിതമില്ല. തൗഹീദ് മാറ്റിവെച്ചുകൊണ്ട് അവനൊരു പ്രബോധനമില്ല, അവനൊരു നാട്ടിലൊരു ജീവിതമില്ല. അവന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാമത്തെ അടിസ്ഥാനമാണ് തൗഹീദ്. അത് മാറ്റിവെക്കാൻ പറ്റുകയില്ല.